പറഞ്ഞു കൊടുക്കില്ല എന്നുള്ളത്.
അല്ല, എന്താ പറഞ്ഞത്?
എന്ത്
എല്ലാവർക്കും നമസ്കാരം. Bigboss താരം, ലാസ്റ്റ് സീസണിലെ Bigboss താരം നന്ദനെ എല്ലാവർക്കും അറിയാം. നന്ദന അവിടെ നിൽക്കട്ടെ. ഈ രേവന്ത് ബാബു എന്ന് പറയുന്നവന് അറിയാത്ത മലയാളികൾ ഇല്ല. കാരണം അർജുനെ അറിയാന്നുള്ളവർക്ക് മനാഫിനെ അറിയാന്നുള്ളത് പോലെ രേവന്ത് ബാബുവിനെയും എല്ലാവർക്കും അറിയാം. ഇവരെ അറിയാത്ത മലയാളികളില്ല. ഈ രേവന്ത് ബാബു എന്ന് പറയുന്ന ലവൻ കാണിച്ച ഒരു നാറിയ പരിപാടിയുണ്ട്, ഒരു ഒന്നൊന്നര നാറിയ നല്ല ഒന്നാം തരം പരിപാടി. ഈ നന്ദന, Bigboss താരം നന്ദനയോട് കാണിച്ച നാറിയ പരിപാടി. ഈ പരിപാടി കണ്ടപ്പോൾ തന്നെ എനിക്ക് അങ്ങോട്ട് പൊരിഞ്ഞങ്ങ് കയറി. ഇവനെ പിടിച്ച് എന്ത് ചെയ്താൽ ചിലവാകും എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി നന്ദനയുടെ കേസിലോട്ട് വരാം. ഇവന്റെ കേസ് ഞാൻ സംസാരിക്കാം. നന്ദന ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ സമയത്ത് സായിയുടെ കൂടെയും സിജോയുടെ കൂടെയും ഒക്കെ ആയിരുന്നു അവരിങ്ങനെ ഫ്രണ്ട്ഷിപ്പ് അടിച്ചിങ്ങനെ ഒരു പെങ്ങൾ പാസം ആ ഒരു വൈബിൽ നടന്നത്. അപ്പോൾ ആ ഒരു വൈബിൽ നടന്ന സമയത്ത് തന്നെ നന്ദനെ ജിത്തുബായ്, സായിയുടെ കൂട്ടുകാരനായ ജിത്തുബായി വെച്ചിട്ട് കളിയാക്കുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. നമുക്കതൊന്ന് കണ്ടു നോക്കാം. എന്തായാലും അന്ന് മീഡിയക്കാർ നന്ദനയോട് അടക്കം ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം, ജിത്തുബായുമായിട്ട് എന്താണ് റിലേഷൻ എന്നുള്ള രീതിയിൽ ചോദിച്ചൊരു സാധനം, അതിന് നന്ദന കൊടുത്തിട്ടുള്ള മറുപടി ഉൾപ്പെടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
കല്യാണം നിപ്പില്ല.
പ്രപ്പോസൽസ് വരുന്നുണ്ടോ? ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജസ് വരുന്നുണ്ടോ?
മെസ്സേജസ് ഒക്കെ വരുന്നുണ്ട് ഇങ്ങനെ പിള്ളേരെ, അയ്യോ പാവങ്ങള്.
പ്രപ്പോസൽസ് വരുന്നുണ്ടോന്ന് ചോദിച്ചപ്പോൾ ആ മെസ്സേജും കാര്യങ്ങളൊക്കെ വരാറുണ്ട്, അയ്യോ പാവം പിള്ളേർ എന്നുള്ള രീതിയിൽ നന്ദന അത് പറഞ്ഞു വെക്കുന്നുണ്ട്. ചിലപ്പോൾ ഇത് കാണുമ്പോൾ ചിലർക്ക് തോന്നും, ഓ അവർക്ക് ജാട, അവളുടെ വർത്താനം കണ്ടില്ല, ഒക്കെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്കും അത് പേഴ്സണലി തോന്നിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതല്ല നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ വിഷയം.
സായിയുടെ സായിയുടെ ശരി സായിയുടെ കൂട്ടുകാരൻ സായിയുടെ കൂട്ടുകാരൻ ദുബായിയുടെ ഒപ്പം ഒരു പേരുകളൊക്കെ കേൾക്കുന്നത് അത് ശരിയാണോ?
ദുബായ് അല്ല, ജിത്തുബായ് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ചേട്ടനെ പോലെയാണ്. ജിത്തു ജിത്തുബായ്, അയ്യോ ജിത്തുബായ് വരൂ, ജിത്തുബായ് ജിത്തുബായ് എനിക്കൊരു ചേട്ടനാണ്. കണ്ണ് അയ്യോ അച്ഛനെ പോലെയാണ്, ചേട്ടനാണ്. ഞങ്ങളൊരു
ഈ നന്ദന ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് സായിയുടെ കൂടെ ആയിരുന്നു കൂടുതലും സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജിത്തുബായിയായിട്ടൊക്കെ നല്ല കമ്പനിയായിരുന്നു. അന്ന് ജിത്തുബായിയായിട്ടൊക്കെ സായി വീഡിയോ ചെയ്യുന്ന സമയത്തും വളരെ കമ്പനിയായിട്ട് ഇവർ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ജിത്തുബായി വെച്ചിട്ട് കളിയാക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്ന ഓഡിയൻസ് അത് അങ്ങനെ ആ ഒരു രീതിയിൽ എടുക്കും, ചിലപ്പോൾ എടുക്കാതിരിക്കും, ചിലപ്പോൾ അതൊരു ഫണ്ണായിട്ട് അങ്ങ് എടുത്തും പോകും. എന്നാൽ മീഡിയക്കാർ അന്ന് നന്ദനെ എടുത്ത് ആ ചോദ്യം ചോദിച്ചു, അപ്പം ജിത്തുബായി ഒരു ബ്രദറായിട്ട് കാണുന്നു എന്നാണ് നന്ദന അവിടെ പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷേ പക്കിയും കൂടി കേൾക്കാം.
പറഞ്ഞു കൊടുക്കില്ല എന്നുള്ളത്.
അല്ല, എന്താ പറഞ്ഞത്?
എന്ത്
ഇതൊക്കെ വെറുതെ പറയല്ലേ അല്ലേ? ഇതൊക്കെ കണ്ടപ്പോ തന്നെ മനസ്സിലായില്ലേ നിങ്ങക്ക്?
എന്ത് അല്ല എന്ത് ജിത്തുബായ് മറ്റേ അല്ല ഇതൊക്കെ തോന്നില്ലേ നിങ്ങൾക്കെന്ന്?
ഒരച്ഛന്റെ സ്നേഹം കിട്ടിയതില്ല.
ഇമ്പോർട്ടന്റ് സാധനം. ശശിയുടെ പെങ്ങൾ ശശിയുടെ അളിയൻ.
അശ്വ.
സി, ഇത് കാണുമ്പോൾ തന്നെ അവർ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് നമുക്ക് പേഴ്സണൽ ഇത് കാണുമ്പോൾ തോന്നുന്നത്. ഇനി അല്ല, അവർക്ക് പരസ്പരം ഇഷ്ടമാണെങ്കിൽ അവർ നാളെ കല്യാണം കഴിക്കട്ടെ, അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ ചോയ്സാണ്, അതിനൊക്കെ ഒരു മാന്യതയുണ്ട്. അവരിപ്പോ കാണിക്കുന്നത് പോലെ വലിയ പ്രകസനമോ കാര്യങ്ങളോ ഒന്നും കാണിച്ചിട്ടല്ല അവർ മുന്നോട്ട് പോകുന്നത്. പക്ഷെ രേവന്ത് ബാബു എന്ന് പറയുന്നവൻ ഇവിടെ കാണിച്ചു വരുമ്പോൾ നാറിയ പരിപാടി അവൻ കാണിച്ചിട്ടുള്ള ഈ നന്ദനയുടെ അടുത്ത്. എന്തായാലും ഈ ജിത്തുബായിയായിട്ടുള്ള വീഡിയോയുടെ താഴെ ഒന്ന് വന്നിട്ടുണ്ട് കമന്റ്സ് ഒന്ന് വായിക്കാം. ജിത്തുബായ് പ്ലീസ് അബദ്ധമൊന്നും കാണിക്കല്ലേ, നന്ദന ജിത്തുബായ് കടും കൈ ഒന്നും ചെയ്യരുത്, ജിത്തുബായ് സായിയുടെ ഫ്രണ്ട് മാരേജ് ആയാൽ ഫാമിലി ആകും, അപ്പോൾ പെങ്ങളെ കുട്ടി എപ്പോഴും കൂടെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് സർക്കാസ്റ്റിക്കായിട്ടും കുറെ രീതിയിൽ ആ സമയത്ത് കമന്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു പോയിട്ടുണ്ട്. എന്നാൽ അതൊക്കെ ഒരു സർക്കാസ്റ്റിക് രീതിയിൽ എടുക്കും. അവർക്കിനി കല്യാണം കഴിക്കണമെന്ന് തോന്നി അവർ കല്യാണം കഴിക്കുക, എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്യട്ടെ, അത് അവരുടെ ഇഷ്ടമാണ്. ഇനി അവർ ബ്രദർ ആൻഡ് സിസ്റ്റർ ബോണ്ടിൽ പോകുന്നെങ്കിൽ അങ്ങനെ, ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിൽ പോകുന്നെങ്കിൽ അങ്ങനെ, അതൊക്കെ അവരുടേതായ ഇഷ്ടങ്ങളാണ്. പക്ഷേ ഇവിടെ ഈ രേവന്ത് ബാബു എന്ന് പറയുന്നവൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ആ പോസ്റ്റ് കണ്ടപ്പോഴേ എനിക്ക് അങ്ങോട്ട് പൊരിഞ്ഞു കയറാം. അവന്റെ ഒടുക്കത്തെ ലവിന്റെ ചിഹ്നം അടിച്ചു വെച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. ബിഗ് ബോസ് താരം തൃശൂർ സ്വദേശിയായ നന്ദനെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്. എടാ, ഒരു പെൺകുട്ടിയെ ആരെ പെൺകുട്ടിയെ ആൺകുട്ടിയെ ആരെങ്കിലും ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെയാണോ അത് പ്രപ്പോസ് ചെയ്യേണ്ടത്? ഇങ്ങനെയാണോ നീ ബോധമില്ലാതെ കാണിക്കേണ്ടത്? ഇങ്ങനെയാണോ വിവരക്കേട് കാണിക്കേണ്ടത്? ഏ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടാണോ പ്രപ്പോസ് ചെയ്ത് നിന്റെ മറ്റേ ഇത് കാണിക്കുന്നത്? എടോ, ആണുങ്ങളായ ചങ്കൂറ്റത്തോടെ പെണ്ണിനെ വിളിച്ചു പറയണം, അല്ലെ നേരിട്ട് പോയി കണ്ടു പറയണം. അല്ലാണ്ട് ഇങ്ങനെ നാറിയ പരിപാടിയല്ല കാണിക്കേണ്ടത്. ഇടയ്ക്ക് ആറാട്ടെണ്ണം ഇതുപോലത്തെ ഒരു കൊണാത്തിലെ പോസ്റ്റ് ഇട്ടിട്ട് ഇതുപോലത്തെ ഒരു പരിപാടി കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു മറ്റേഴുന്ന പരിപാടിയാണ്. ബാക്കി വായിക്കാം. സാമ്പത്തികമൊന്നും നോക്കുന്നില്ല. അല്ലെങ്കിൽ ഇപ്പൊ സാമ്പത്തികം വാരിക്കോരി ഇങ്ങ് തരും, ഓടിപ്പോയി കയറിക്കൊടു. ഓ, സാമ്പത്തികമൊന്നും നോക്കുന്നില്ല. നന്ദനയുടെ കല്യാണ ശേഷം അമ്മയെയും കൂടെ ഞാൻ നോക്കിക്കോളാം, അമ്മ ഒറ്റയ്ക്കാവില്ല. ഓ, ഇനി നിങ്ങൾ ദേവൻ തണ്ണ ഉണ്ടെങ്കിലേ നന്ദനയുടെ അമ്മയെ നോക്കാൻ പറ്റത്തുള്ളൂ. ഓ, എന്ത് ഏട്ടായുടെ കെയറിങ്ങാ, കെയറിങ് മെന്റാലിറ്റിയാ. അയ്യോ. ഉം നന്ദനെ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പുള്ള പരിചയമാണ്. ഇൻസ്റ്റാഗ്രാം വഴി ഇന്നും ചാറ്റിംഗ് ചെയ്യാറുണ്ട്. നീ എൻ്റെ പൊന്ന് നന്ദനെ, നീ ഇപ്പൊ ഇത് തലവേദനയായിട്ടായിരിക്കും ചിന്തിക്കുന്നത്. ഇവൻ്റെ അടുത്തൊക്കെ ചാറ്റ് ചെയ്ത് പോയല്ലോ എന്നായിരിക്കും ചിന്തിക്കുന്നത്. ചിലപ്പോ ഈ പെൺപിള്ളേർ ചാറ്റ് ചെയ്യടെ, ഒരു പെണ്ണ് ചാറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞിട്ട് അവളുടെ മനസ്സിൽ മറ്റേ രീതിയിലാണ് ചിന്തിക്കുന്നത്, അവൾക്ക് എന്നെ ഇഷ്ടമായിരിക്കും എന്നുള്ള ഒന്ന് രീതിയിൽ ചിന്തിക്കരുത്. അത് നിന്റെയൊക്കെ വിട്ടിത്തനം മാത്രമാണ്. ഒരു പെണ്ണ് ഒരു പയ്യൻ്റെ അടുത്ത് ചാറ്റ് ചെയ്താലോ അല്ലെങ്കിൽ കൂടെ നിന്ന് സംസാരിച്ചാലോ നീയൊക്കെ ആ മെന്റാലിറ്റി കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ നിന്റെയൊക്കെ വിവരക്കേടെന്നേ ഞാൻ പറയത്തുള്ളൂ. എനിക്ക് സത്യമായിട്ട് ഈ വീഡിയോ കണ്ടപ്പോൾ പുള്ളിക്കാരൻ ഞാൻ ഇതിൽ ചിലപ്പോൾ രോഷാകുലനായെന്നോ ഞാൻ അതിലെനിക്ക് കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങനെ പറ്റത്തില്ല. ഇതൊക്കെ ഓരോരുത്തന്മാർ കഴിപ്പണം കേട്ട പരിപാടിയാണ് കാണിച്ചു കൂട്ടുന്നത്. കാണുമ്പോൾ തന്നെ ചൊറിഞ്ഞു കയറും. സി, നന്ദൻ അന്ന് ബിഗ് ബോസിൽ പോകും മുന്നേ ഇവൻ്റെ അടുത്ത് സംസാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ്റെ അടുത്ത് പരിചയം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ നന്ദനയ്ക്ക് ഇഷ്ടമായ എന്തുവാണ് രേവന്ത നീ? പക്ഷേ എനിക്ക് കുറച്ച് എവിടേക്ക് ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നിയ ഒരു വ്യക്തിയായിരുന്നു. ലെവലേശം ഇല്ലെന്ന് ഇപ്പം മനസ്സിലായി. ബാക്കി ഞങ്ങൾ പ്രണയമൊന്നുമല്ല, ഞാൻ തുറന്നു പറഞ്ഞു, ഒരു സെലിബ്രിറ്റി അല്ലേ നന്ദന, ജീവിതകാലം മുഴുവൻ സ്വാതന്ത്ര്യമുണ്ടാകും. ഓ, ഇനി ഇങ്ങേരായിരിക്കും മറ്റേ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം വാങ്ങി നന്ദനയുടെ കയ്യിൽ വെച്ചു കൊടുത്ത. നിങ്ങൾ സ്വാതന്ത്ര്യം കൊടുത്തില്ലേ നന്ദനയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടത്തില്ല. നന്ദന പെടാപ്പാട് പെടാണ് സ്വാതന്ത്ര്യം ഇല്ലാതെ. ഓ, എന്ത് ഏട്ടായിടാ കേറിങ്.
സുഹൃത്തുക്കൾ ബന്ധുക്കളെല്ലാം വേണം രേവന്ത് ബാബു. എടാ ഉളുപ്പുണ്ടാ ചങ്ങായി നിനക്ക് ഇങ്ങനൊരു പോസ്റ്റ് ഇടാൻ? ഞാൻ അത് തന്നെ ഓപ്പണായിട്ട് ചോദിക്കും, നിനക്ക് ഉളുപ്പുണ്ടാ? ആണുങ്ങളായി ചങ്കൂറ്റത്തോടെ ഇഷ്ടമുണ്ടെങ്കിൽ ഒരു പെൺകുട്ടിയെ എടുത്ത് തുറന്ന് പറ. അത് നീ അവള് സെലിബ്രേറ്റ് ആണോ അവളെ ഏത് ദേവേന്ദ്രന്റെ മോളാണോന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഓപ്പണായിട്ട് പറ. അത് അക്സെപ്റ്റ് ചെയ്യുകയോ റിജക്ട് ചെയ്യുകയോ അത് പിന്നെ. അല്ലാണ്ട് ഇങ്ങനെ ഒരു നാട്ടുകാരെ മുമ്പിൽ നാറ്റിക്കുന്ന രീതിയിൽ ഇമ്മാതിരി നാറിയ പരിപാടി കാണിച്ചാൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ട് ഇട്ടിട്ടല്ലേ പരിപാടി കാണിക്കേണ്ടത്. ഇങ്ങനെ പറയുമ്പോൾ ഓ ഇനി നാട്ടുകാരെല്ലാം അറിഞ്ഞു നന്ദൻ എന്നെ പ്രണയിക്കും എന്നാണോ നിന്റെ ചിന്താഗതി? ഏഹ് എങ്കിൽ നിനക്ക് തെറ്റ് കേട്ടോ, അനക്ക് ഉള്ള ഇണ്ടാസ് അവള് തരും. എന്ത് തോന്നിവാസമാണ് ഇതൊക്കെ? നിനക്ക് ഇവളെ ഇഷ്ടമാണെങ്കിൽ അവളോട് പറയണം, അല്ലാണ്ട് പരസ്യമായി ഇതുപോലെ പോസ്റ്റ് ചെയ്ത് ചെറ്റത്തരം കാണിക്കുകയല്ല വേണ്ടത്. നാളെ പലർക്കും ഈ ഗതി വന്നേക്കും, പരാതി കൊടുക്കൂ കൂടെയുണ്ട് എന്ന് പറഞ്ഞിട്ട് നന്ദനയ്ക്ക് ഒരു പോസ്റ്റൊക്കെ മെൻഷൻ ചെയ്ത ആൾക്കാരൊക്കെ ഇടുന്നുണ്ട്. സി ഇവിടെ ഇവൻ കാണിച്ചിട്ടുള്ള വളരെ പോക്കൃത്തനം പരിപാടിയാണ്. നന്ദന ഇത് കേസ് കൊടുത്ത് തന്നെ മുന്നോട്ട് പോകണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇതൊരിക്കൽ ഫസ്റ്റ് തന്നെ തുടങ്ങി വിട്ടത് നമ്മുടെ ആറാട്ടണ്ണാണ്. അന്ന് ഏതോ ആങ്കറിന് നേരെ എന്തോ ആണ് ആറാട്ടണ്ണൻ ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. എനിക്കിഷ്ടമാണ് കല്യാണം കഴിക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോ രീതിയിലുള്ള ഒരു പോസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇതുപോലെ കൊണ്ടിട്ട് അവസാനം മാപ്പൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അതിന്റെ അടുത്ത വെർഷനാണ് ഈ രേവന്ത് ബാബു ഇപ്പോൾ ഇവിടെ കാണിച്ചു വെച്ചിട്ടുള്ളത്. അനക്ക് ഉളുപ്പുണ്ടോ ചങ്ങായി എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. ഇങ്ങനെയാണോ നിനക്കൊക്കെ ഒരു പെണ്ണിൻ്റെ അടുത്ത് ഇഷ്ടം തോന്നിയാ പറയണ്ടേ? ഇവനെയൊക്കെ തക്കതായി ഇടി നൂത്തിട്ട് കൊടുക്കണം, അതാണ് ചെയ്യേണ്ടത്. പിന്നെ അല്ലാണ്ട് എടാ എൻ്റെ പെങ്ങളടുത്തൊക്കെ എല്ലാം ഇതുപോലത്തെ ന്യായം ഗുണ ഗുണാതെ അടിച്ചുകൊണ്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ട് പോസ്റ്റ് ഇടുകയാണെങ്കിൽ വായിരിക്കണം കേൾക്ക് ഒന്നും പറഞ്ഞാൽ കൂടിപ്പോകും. ഇതൊരു മറ്റേടുത്ത പരിപാടിയാണ് നീ കാണിച്ചു വെച്ചിട്ടുള്ളത് രേവന്ത്. നീ അർജുൻ്റെ കേസിലൊക്കെ നിൽക്കുന്നുണ്ടപ്പോൾ ഒരു വാല്യൂ ഉണ്ട്, ഒരു ക്വാളിറ്റി ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ നിനക്ക് ബോധമില്ല, നിനക്കൊരു ഇണ്ടാസും ഇല്ലെന്നുള്ള ഇപ്പോഴാണ് മനസ്സിലായത്. ഇങ്ങനെ സമകാലിക ബോധമില്ലാതെ പരിസര ബോധമില്ലാതെ പെരുമാറാൻ നിൽക്കരുത്. ഇതിപ്പോ ഇവൻ ചിന്തിച്ചത് ഇങ്ങനെയായിരിക്കും, ഇതുപോലെ ഒരു പോസ്റ്റ് ഇട്ട് പത്ത് ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തായാലും നന്ദന എന്നെ റിജക്ട് ചെയ്യത്തില്ല, എന്നെ കല്യാണം കഴിക്കും നന്ദന എന്നുള്ള ചിന്താഗതി ആയിരിക്കാം ഇവൻ ഉണ്ടായതെന്നാണ് എനിക്ക് പേഴ്സണലി ഇപ്പൊ തോന്നുന്നത്. നിന്നോടൊക്കെ അവള് ഒരു ഇതുമില്ലാതെ സംസാരിച്ച്, ഒരു ജാടയും ഇല്ലാതെ ആയിരിക്കാം ഒരു പക്ഷേ സംസാരിച്ചത്. അവള് ചെയ്ത തെറ്റ്, സീരിയസ്ലി ഞാൻ പറയാം, അവള് ചെയ്ത തെറ്റ്. ആരെയൊക്കെ കൂടെ നിർത്തണം അടിപ്പിക്കണം എന്നുള്ളത് സത്യം പറഞ്ഞാൽ പെമ്പിള്ളേർ മനസ്സിലാക്കണം. ഈ പെമ്പിള്ളേർക്ക് റാൻഡമായിട്ട് യാവനങ്ങൾക്ക് മെസ്സേജ് അയച്ച് വരാറുണ്ടല്ലോ, നിങ്ങൾ സൂക്ഷിക്കുക പെമ്പിള്ളേരെ. ഒരിക്കലും ഒരു പാസത്തിന്റെ പിറകിലായിരിക്കില്ല വരുന്നത്. ഇതുപോലെ എന്തെങ്കിലും അവൻ്റെയൊക്കെ സ്വാർത്ഥ താല്പര്യത്തിന് എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കാൻ തന്നെ ആയിരിക്കും വരുന്നത്. പ്രേമം നല്ലതാടാ, നമ്മൾ ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നത് നല്ലതാണ് എന്ന് വച്ചിട്ട് ആ സ്നേഹം തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നാറിയ പരിപാടി കാണിക്കില്ലേ രേവന്ത്? ഈ നാറിയ പരിപാടിയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. വളരെ മോശം രേവന്ത്. രേവന്ത് ഉള്ള കാര്യം ഞാൻ പറയാം, നിനക്കുള്ള എന്തെങ്കിലും ഉണ്ടാ അവൾ തരുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ വിഷയമൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇടണം. ബൈ.